വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടി കുളപ്പുറത്ത് സന്തോഷിന്റെ കുടുംബത്തിന് ഒരു മാസത്തോളമായി കുടിവെള്ളമില്ലെന്ന് പരാതി. കുടിവെള്ള പദ്ധതികൾക്കായി ലക്ഷങ്ങൾ ഫണ്ട് അനുവദിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നാണ് പരാതി. കുടിവെള്ള പദ്ധതിയുടെ ജോലികൾ നടക്കുന്നുണ്ടെങ്കിലും പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുന്നതായും കാലതാമസം നേരിടുന്നതായുമാണ് പരാതി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാറുകുട്ടിയിലെ കുളപ്പുറത്ത് സന്തോഷിന്റെ കുടുംബമാണ് കുടിവെള്ളമില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിക്കായി പ്രദേശത്ത് ലക്ഷങ്ങൾ ഫണ്ട് അനുവദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നാണ് പരാതി. ഒരു മാസത്തോളമായി സന്തോഷിന്റെ കുടുംബത്തിന് കുടിവെള്ളം ലഭ്യമല്ല. കുടിവെള്ള പദ്ധതിക്കായുള്ള ജോലികൾ നടക്കുന്നുണ്ടെങ്കിലും ഇവയൊന്നും പൂർത്തീകരിക്കാതെ മുടങ്ങിക്കിടക്കുന്നതായാണ് ആരോപണം.
ഇവിടുന്ന് പകുതി വരെ പൈപ്പ് മാറിയിട്ട് ഇവിടെ ഇവിടെ ഈ പകുതി വരെ പൈപ്പ് വെച്ചിട്ടുള്ളായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, ബാക്കി പൈപ്പിനെ പിടിപ്പിക്കാത്തതെന്ന് ചോദിച്ചാൽ ഞങ്ങളോട് പറഞ്ഞു, എടാ നീ പിടിപ്പിച്ചാൽ മതി എന്നോട് സെക്രട്ടറി സെക്രട്ടറി അല്ല പ്രസിഡൻറ്റ് പറഞ്ഞു. പ്രസിഡൻറ്റ് ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അതിൻ്റെ ബാക്കി വെള്ളം വരുന്നില്ലായിരുന്നു. ഞങ്ങളോട് ഞങ്ങൾ വിളിച്ചു ചോദിക്കുന്തോറും പ്രസിഡൻറ്റ് പറയും അടുത്ത ആഴ്ച ആവട്ടെ, രണ്ടാമത്തെ ആഴ്ച ആവട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നല്ലാണ്ട് ഒരു കാര്യവും നടക്കുന്നില്ല ഇവിടെ. കുറേ കുറേ തവണ ലക്ഷങ്ങൾ അനുവദിച്ച ഫണ്ട്, പക്ഷേ അതൊക്കെ എവിടെ പോയെന്ന് അവർ പിടുത്തമില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും അത്രയില്ല എന്നൊക്കെ ഞങ്ങളോട് പറയുന്നത്. ഞങ്ങളൊന്നിനും സഹകരിക്കുന്നില്ല, ഞങ്ങൾ അനുവദിക്കാത്തതുകൊണ്ടാണെന്നൊക്കെ അവർ പറയുന്നത്. പക്ഷേ കുളത്തിൽ ഫുള്ള് ചെളി, ആ കുളം തേക്കാൻ വേണ്ടി ഇന്നാൾ ലക്ഷങ്ങൾ അനുവദിച്ച അതൊന്നും എവിടെ പോയെന്ന് അവരോട് ചോദിച്ചാൽ അവർക്കറിയില്ല. കുളം തേക്കിയിട്ടുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് കാര്യം ധരിപ്പിച്ചെങ്കിലും കാലതാമസം വരുത്തുന്നതായും പ്രദേശത്തുള്ളവർ സഹകരിക്കാത്തതുകൊണ്ടാണ് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതെന്നുമാണ് മറുപടി. കുടിവെള്ളത്തിനായുള്ള പൈപ്പ് ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പണികൾ പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. എത്രയും വേഗം തങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും തുടങ്ങിവെച്ച പദ്ധതികൾ പൂർത്തീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.